ജീവിതം ജീവിക്കേണ്ട പോലെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്നതാണ് ആത്മീയത. സ്നേഹിച്ച് ജീവിക്കണം, മനസാക്ഷിയെ തൊട്ട് ജീവിക്കണം, നന്മയിൽ ജീവിക്കണം, വീട് സ്വർഗമായിരിക്കണം, സ്വപ്നമായിരിക്കണം. അതാണ്. ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണ്?
അതെ അതെ.
മൃഗങ്ങളും ജീവിക്കും, അതുപോലെ ഒരു ജീവിതം. അതല്ല, എനിക്ക് മനുഷ്യൻ്റെ ജീവിതം വേണം, നമുക്കെല്ലാവർക്കും മനുഷ്യൻ്റെ ജീവിതം വേണം. അതുകൊണ്ട് നമ്മളെല്ലാവരും ആത്മീയതയുടെ മക്കളാണ്.
ഇപ്പൊ അങ്ങയുടെ വീട് ഇപ്പോ തൊട്ടടുത്താണ്, ശിവന്റെ അമ്പലത്തിന്റെ തൊട്ടടുത്താണ്.
അതെ, ഞാൻ ആദ്യം ഇവിടെ വന്നത്
അപ്പൊ എങ്ങനെയാണ് അങ്ങയുടെ ദിനചര്യ എങ്ങനെയാണ് രാവിലെ അങ്ങനെ അമ്പലത്തിൽ പോകുന്ന?
എപ്പോഴും അങ്ങനെ, ഞാൻ രാവിലെ 3 മണിക്ക് എണീക്കും.
ഉം.
എൻ്റെ ഭാര്യ 3 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ഇവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞ് അമ്പലത്തിൽ പോയിട്ട് വരും. എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ തന്നെ ഇരിക്കും. പക്ഷേ ഞാൻ പാട്ട് കേട്ടോണ്ടിരിക്കും.
ഉം.
അതാണ് എൻ്റെ ചികിത്സ.
ഉം.
എനിക്കിപ്പോൾ നടക്കാനൊന്നും പറ്റില്ല, പക്ഷേ എൻ്റെ ചികിത്സ പാട്ടാണ്, സംഗീതമാണ്.
ഉം. ഇപ്പോ അങ്ങേക്ക് ഇങ്ങനെ ഒരു അസുഖം വരുന്നതിന് മുമ്പ് ശരിക്കും അങ്ങേക്ക് എങ്ങനെയാണ് അങ്ങയുടെ ദിനചര്യയില്
എപ്പോഴും ഞാൻ ചെയ്യാറുണ്ട്, എപ്പോഴും എൻ്റെ ധർമ്മങ്ങളെല്ലാം ചെയ്യാറുണ്ട്. അതെ
അങ്ങയുടെ ചെറുപ്പം മുതലുള്ള സന്ധ്യാവന്ദനം മുതലുള്ളത് അങ്ങനെ ആ രീതിയിൽ തന്നെയാണോ ജീവിതം?
അതെ, അതെല്ലാം ചെയ്യും. അങ്ങനെ തന്നെ വേണത്. അതെ, ആ രണ്ടു നേരം സന്ധ്യാവന്ദനം ഇതൊക്കെ പഴയ രീതിയിൽ തന്നെ ചെയ്തത്. എൻ്റെ വീട് എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. ആ കവിതയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അയലത്തെ ഉണ്ണിക്കും ഇവിടുത്തെ ഉണ്ണിക്കും വ്യത്യാസമില്ല. അതുപോലെ കിഴക്ക് സൂര്യനെ തുറക്കാൻ കിഴക്കേ പടിപ്പുര, പടിഞ്ഞാറ് നക്ഷത്രവാതിൽ, ഉത്തരം മുട്ടാത്ത പൂമുഖം.
ഉം. ഉം.
ഇതൊക്കെയാണ് എൻ്റെ ഈ വീടിൻ്റെ സങ്കല്പം. അതാണ് ഈ വീടുണ്ടാക്കാൻ കാരണം. ഉത്തരം മുട്ടാത്ത പൂമുഖമാണ്. എല്ലാറ്റിനും നമുക്ക് ബേസിക് എന്ന് പറയുന്നതിന് ഒരു ആത്മീയത വേണം. ആത്മീയത മതാതീതമായ ആത്മീയത. എനിക്ക് ജാതിയില്ല, മതത്തിന് മതവിദ്വേഷമില്ല, ഒന്നുമില്ല. ഞാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ സങ്കല്പമാണ്. അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഒരു മതവും അന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നും ഗുരുദേവനാണ് പറഞ്ഞത്. അത് ഞാൻ പാട്ടിൽ എഴുതിയിട്ടുണ്ട്.
ഉം. ഇപ്പൊ ഇവിടെ ഇപ്പോ നടക്കുന്ന തിരുനാവായയിൽ നടക്കുന്ന ഈ ഒരു കുംഭമേളയ്ക്ക് സമാനമായിട്ടുള്ള മാഘമഹോത്സവത്തിനെ കുറിച്ചിട്ട്.
അതുകൊണ്ട് അതെ, തീർച്ചയായിട്ടും സമാനമായിട്ടുള്ളതാണ്, തീർച്ചയായിട്ടും അതെ. ഗംഭീര നമ്മുടെ കേരളത്തിൻ്റെ ഭാഗ്യമാണത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. ആത്മീയമായ ഔന്നത്യം ഉണ്ടാക്കുന്ന എന്ത് സംഭവവും നല്ലതാണ്. കാരണം അതിനകത്ത് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
അതെ അതെ
എല്ലാവരും വരാം, എല്ലാവർക്കും വരാം.
അതെ. മാത്രമല്ല ഇപ്പോ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആ ഒരു ഉത്സവം കൊണ്ട് പലർക്കും അവിടെ പല സാധ്യതകളും, ഒരുപാട് സാധ്യതകൾ കാണുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആര്യൻ എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ ഓലക്കുടയൊക്കെ പിടിച്ചിട്ട് അവിടെ പോയിട്ടുണ്ട്.
ആ ആ ആ
അതേ സ്ഥലത്ത് ആര്യനിൽ ഒരു പാട്ടനുണ്ട്.
ആ ആര്യനിലൊരു അതെ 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 അതെ.
അതെ,
ആ, ഓം പ്രാണായ സ്വാഹ അപാനായ സ്വാഹ എല്ലാം പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രം.
അതൊക്കെ ഉണ്ട്. അതെ അതെ അതെ, അതൊക്കെ ഞാൻ മന്ത്രം തന്നെ എഴുതിയിട്ടുണ്ട്. അതെ, അദ്വൈതത്തിലുണ്ട്.
ആ, ശരിക്കും അദ്വൈതം സിനിമയൊക്കെ.
അതെ, അതൊക്കെ ഒരു അവിടെ മുന്നോടിയായിട്ടൊരു യാഗം നടന്ന പോലെയാണ് അന്ന് ഞാൻ പോയത്.
ആ
ഓലക്കുട പിടിച്ചു. അതിപ്പോൾ ഇപ്പോഴില്ല ഓലക്കുട.
ആ ആ ആ
ഓലക്കുട പിടിച്ചിട്ട് തന്നെ ഞാനും ശിഷ്യരായിട്ടുള്ള മക്കളും ഒക്കെ ആയിട്ട് അവിടെ പോയി കുളിക്കുകയും അവിടെ സന്ധ്യാവന്ദനം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് അന്ന്.
ആ, അത് ശരി. ആ ആ ആ.
അത് എത്ര ഒരു അതെ 40 വർഷമാണ്.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ വളരെ കുട്ടിയായിരിക്കും.
അതെ, 40 30 10 30 വർഷമായി, 30-ൽ കൂടുതലായി.
അതെ അതെ.
അതെ, അടിസ്ഥാനമായിട്ട് നമുക്ക് പിന്നെ dharmam നിലനിൽക്കുന്നത് ലോകത്തിൽ തന്നെ. എന്തിന് ജനാധിപത്യം പോലും ഇന്ത്യയിലാണുള്ളത് അല്ലേ? വേറെ എവിടെയാണുള്ളത്?
അതെ അതെ അതെ
ഇപ്പം അമേരിക്കയിൽ പോലും പ്രസിഡന്റ് തോന്നിയ പോലെ മാറ്റാം, ഇവിടെ മാറ്റാൻ പറ്റില്ല.
അതെ അതെ.
അടിസ്ഥാനമായിട്ടുള്ള ജനാധിപത്യം, അടിസ്ഥാനമായിട്ടുള്ള ഭക്തി, ആത്മീയത, സ്നേഹം, പിന്നെ പരസ്പര പിന്നെ ഇഷ്ടം എന്നൊക്കെ പറയുന്നതിലൊക്കെ ഈ ലോകം ഒന്നാണെന്ന് പറയുന്ന സാധനം, ഇതൊക്കെ നമ്മളെ ആത്മീയതയാണ് അല്ലേ?
ഉം.
ലോകമേ തറവാട് എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്.
അതെ
അതാണ് ഈ ശിവനാണ് അല്ലേ? ലോകം മുഴുവൻ കൈലാസമാണെന്ന് പറയുന്നത് നമുക്ക്.
അതെ അതെ.
അങ്ങനെ ശിവകുടുംബം, അങ്ങനെയുള്ള എല്ലാം ഈശ്വര കുടുംബങ്ങളാണ്.
ഉം.
നമുക്ക് സ്നേഹത്തിൻ്റെ കാര്യം പൂർണ്ണമായിട്ടും ധരിക്കണമെങ്കിൽ ആത്മീയത വേണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ അയ്യപ്പന്റെ ഭക്തിഗാനങ്ങൾ നിറയെ എഴുതിയിട്ടുണ്ടല്ലോ.
നിറച്ചുണ്ട്. അതെ,
പണ്ട് മാതൃഭൂമിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആ ഒരു കാലഘട്ടത്തില്
ഉണ്ട് ഉണ്ട്. അല്ല, ഭക്തിഗാനം എന്ന് പറയുന്നത് തന്നെ നമ്മളെ ഉള്ളിലാണ് പടി. നമ്മൾ ഭക്തി നമ്മുടെ ഉള്ളിലാണ്. എനിക്ക് വിഷയങ്ങൾ തീരാറേ ഇല്ല, എഴുതും പുതിയ വന്നുകൊണ്ടിരിക്കും. കാരണം അത് നമ്മൾ കാണുന്നതല്ല, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കും. ഉള്ളിലേക്ക് കയറും തോറും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും.
അയ്യപ്പന്റെ ശബരിമലയിൽ പോവാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ?
എത്രയോ ഞാൻ അകത്ത് പൂജ ചെയ്തിട്ടുണ്ട്, അകത്ത് അഭിഷേകം ചെയ്തിട്ടുണ്ട്, നെയ്യ് അഭിഷേകം ചെയ്തിട്ടുണ്ട്.
ആ, അത് ശരി. ആ, ആ, ആ.
മഹാഭാഗ്യ, ആലോചിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു വൈബ്രേഷൻ ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
ആ അകത്ത് അത് 72-ലോ 71-ലോ.
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു വളരെ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി ഒരുപാട് ജനങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നൊരു ഇതാണല്ലോ.
പിന്നെ അതുകൊണ്ട് അതൊക്കെ എൻ്റെ കൂടെ ഇങ്ങനെ ഒഴുകി പോവും. ഭഗവാനോട് ഞാനിപ്പോൾ 2 വർഷം മുമ്പ് നേരം മുമ്പിൽ പോയി.
ഉം.
കഴിഞ്ഞ വർഷം 24-ല് എനിക്ക് അവിടുത്തെ അവാർഡുണ്ടായിരുന്നു, മറ്റേ ഹരിവരാസനം.
ഉം. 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 ഉം.
അത് ഞാൻ അവിടെ നടയിലാണ് വാങ്ങിയത്.
ഉം.
അതെ,
അപ്പൊ അയ്യപ്പനോടുള്ള ഭക്തി എങ്ങനെയാണ്?
സംശയമില്ല. ഇപ്പം നീളേ നീളേ അങ്ങനെ ഒരു പാട്ടുണ്ട്.
ഉം.
വനത്തിൽ നടപ്പ് ഞാൻ ആ ദിവ്യസംക്രമം തേടി, നീളും സംസാരഭീതിക്കും അക്കരെ സത്യസംക്രാന്തികൾ തേടി, കരിമലയും അഴുതയും അഗാധമാം പമ്പയും മടുമലരും അളിനിരയും ഏകാന്തമേഘവും അകമരുൾ അകറ്റുന്ന കനകമണി ദീപമാം അമൃതാക്ഷരങ്ങളിൽ നാമം ചൊല്ലവേ നീളേ നീളേ വനത്തിൽ ഞാൻ നടപ്പു.
ആ.
ഈ വനം ഇതന്നെ വനമാണ് എനിക്ക് അല്ലേ?
ആ.
ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ഞാൻ ഭഗവാനെ തേടിയിട്ട്. ഞാനത് അതിനപ്പുറത്താണ് എൻ്റെ ജീവിതം.
പക്ഷെ ഇപ്പൊ സംസാരിച്ച ഈ വരികൾ പറയുന്നത് എന്താ പറയാ?
അതെ, അതുപോലെ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അതെ.
എൻ്റെ പകുതി പോയെങ്കിലും പകുതി കൊണ്ട് ഞാൻ ജീവിക്കും എന്നുള്ളതാണ് എൻ്റെ, അതന്നെ എൻ്റെ ആത്മീയതയാണ്.
പകുതി പോയി തന്നെ ഇനി എല്ലാം തീർന്നു, ഞാൻ എവിടെയും ചുരുണ്ട് കിടന്നാൽ മതി, മരിച്ചാൽ മതി എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ഇനിയും ജീവിക്കണം, എനിക്ക് എൻ്റെ ജീവിതം ധന്യമാവണം, ധർമ്മമാവണം, ധർമ്മസ്ഥിതമാവണം. ഞാനിപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നു. എനിക്ക് ഈ പകുതി മതി. ഇപ്പോഴും ഞാൻ ഓടി നടക്കുകയാണ്.
അങ്ങ് പാടിയ ഒരു പാട്ട്, പമ്പാനദി സാക്ഷി പഞ്ചാദ്രി സാക്ഷി ഞാൻ ചെയ്ത പുണ്യങ്ങൾ സാക്ഷി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്,
അതെ, ആ പാട്ടുണ്ടായില്ലേ?
നാളത്തെ പുലരി മുതൽ അയ്യപ്പൻ തിരുവടിയിൽ അടിമയാണ് അടിയന്റെ മനസ്സാക്ഷി എന്ന് പറയുന്നൊരു വരി, അങ്ങനെ ഒരു പാട്ട് ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെ ഒരു പാട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ ഞാൻ ഓർമ്മ വന്നത് ശരിയാ. അത് അടിമയാണ് അടിയൻ്റെ മനസ്സാക്ഷി.
അത് അങ്ങനെ ഒരു വരി ശരിക്കും എനിക്ക് തോന്നുന്നു മാല ഇടുന്നതിന്റെ തലേ ദിവസം പാടുന്ന ഒരു പാട്ട് പോലെയാണത് അല്ലേ?
പിന്നെ ആ പാടുന്ന പോലെ ഇനി മുതൽ
നാളത്തെ പുലരി മുതൽ മാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അയ്യപ്പന്റെ
അതെ അതെ, അങ്ങനെയാണ് ഭക്തി, അങ്ങനെ ആയിരിക്കണ്ട. ഞാൻ അവിടെ പോകുമ്പോൾ അതുപോലെ ഇങ്ങനെ ഒഴുകി പോവുക, ഇങ്ങനെ പല പ്രാവശ്യം പോയിട്ടുണ്ട്. ഇങ്ങനെ ഒഴുകി ഒഴുകി ഭഗവാന്റെ മുമ്പിലെത്തും. വേറെ ഒന്നും എനിക്കറിയില്ല. ചെരുപ്പില്ലാതെയാണല്ലോ പോകുന്നത്. ഇങ്ങനെ കല്ലും മുള്ളും ഇങ്ങനെ പോവും അവിടെ.
ഇപ്പൊ എത്രയൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിലും മുന്നോട്ടേക്ക് നയിക്കുന്ന ഒരു ശക്തി എന്ന് പറയുന്നത്
പിന്നെ പറഞ്ഞില്ലേ, ഇന്ന് ഈ സമയം വരെ, അന്ന് തുടങ്ങിയിട്ട് ഈ സമയം വരെ ആ മനസാക്ഷിയാണ് എന്നെ നയിക്കുന്നത്. നമ്മൾ മനസാക്ഷിയെ സാക്ഷി നിർത്തണമെങ്കിൽ തന്നെ വലിയൊരു പുണ്യം വേണം. പുണ്യം എന്ന് പറയുന്നതെല്ലാം ഇതാണ്, ആത്മീയതയാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്താലും തിരക്കില്ല, എന്ത് കൊന്നാലും തിരക്കില്ല, പിന്നെ എന്ത് തെറ്റ് ചെയ്താലും ജീവിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതല്ല, ജീവിതം ജീവിക്കേണ്ട പോലെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്നതാണ് ആത്മീയത. സ്നേഹിച്ച് ജീവിക്കണം, മനസാക്ഷിയെ തൊട്ട് ജീവിക്കണം, നന്മയിൽ ജീവിക്കണം, വീട് സ്വർഗമായിരിക്കണം, സ്വപ്നമായിരിക്കണം. അതാണ്. ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം?
അതെ അതെ
മൃഗങ്ങളും ജീവിക്കും, അതുപോലെ ഒരു ജീവിതം. അതല്ല, എനിക്ക് മനുഷ്യൻ്റെ ജീവിതം വേണം, നമുക്കെല്ലാവർക്കും മനുഷ്യൻ്റെ ജീവിതം വേണം. അതുകൊണ്ട് നമ്മളെല്ലാവരും ആത്മീയതയുടെ മക്കളാണ് എന്നാണ് എനിക്ക് പറയാൻ. വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് എനിക്ക് ഒരു സുഹൃതങ്ങൾ എന്നെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പം പരമഹംസം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, അതും വിവേകാനന്ദൻ പറഞ്ഞ തന്നെയാണ്. നീ പിന്നെ ശർക്കരയാവുക, ഉറുമ്പ് താനെ എത്തിക്കൊള്ളുന്നതാണ്.
ആ
നീ മധുരമായാൽ മതി, നീ വേറെ ഉറുമ്പാവണ്ട, നീ മധുരമായാൽ മതി, ഉറുമ്പ് നിന്നെ അന്വേഷിച്ച് അറിയാതെത്തും. ഒരു കാർഡ് വയ്ക്കണ്ട, ഉറുമ്പിന് മധുരം ഉണ്ടെങ്കിൽ ഉറുമ്പ് എത്തിയിരിക്കും.
അതെ
ഞാൻ അതാണ്, എനിക്ക് എന്തൊക്കെ തളർച്ചയുണ്ട്, ഞാൻ ഇവിടെ ഇരുന്നാൽ മതി, എന്നെ അന്വേഷിച്ച് ഇവിടെ വരും,
അതെ
അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും. പക്ഷേ അടിസ്ഥാനമായിട്ട് നമ്മൾ ശർക്കര മധുരമായിരിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ മധുരമായിരിക്കുക, ഉറുമ്പ് താനെ എത്തിക്കോളും. ഇന്ന് പഠനം എന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ നമ്മൾ സംസാരിക്കുന്ന പോലെ ലോകത്ത് ഒരു പഠനം അവിടുത്തെ കാണാം.
അതെ
ലോകം മുഴുവൻ കാണാം. നമുക്ക് ഒളിച്ചു വെക്കാൻ പറ്റുമോ? ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. അതാണ് പരമഹംസം പറഞ്ഞത്, ഒളിച്ചു വെക്കുന്ന ഒന്നും നിങ്ങൾ ചെയ്യരുത് എന്നാണ്. അത് ഇന്ന് ഫലാണ് അല്ലേ? നമുക്കൊന്നും ഒളിച്ചു വെക്കാൻ, ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ തുറന്ന് വെക്കപ്പെട്ടിരിക്കുക. അതാണ് അന്നത്തെ ഇന്നത്തെ തമ്മിലുള്ള വ്യത്യാസം.
അതെ.
ആത്മീയതയുടെ ഒരു വികാസമാണിത്. അതാണ് പരമഹംസം പറഞ്ഞിട്ടുള്ള അതിൻ്റെ വികാസമാണിത്. നമ്മൾ മധുരമായ മതി. അത് കേരളത്തിലായാലും തിരുവണ്ണൂരിൻ്റെ നടയിലായാലും ഈ വീട്ടിലായാലും എവിടെയായാലും തുറന്ന സ്ഥലത്തായാലും ലോകം മുഴുവൻ കാണും. വിശാലമാണ് ലോകം. അതാണ് പരമേശ്വരൻ്റെ ലോകമാണ്, ഈ ശിവലോകമാണ്. ലോകം മുഴുവൻ ഒന്നാണ്, ഒരു വലയ്ക്കുള്ളിലാണ്. അതാണ് നമ്മുടെ ആത്മീയതയാണ് വളരുന്നത്, നമ്മുടെ ആത്മീയതയാണ് സത്യം.
ഇത്രയും നേരം Sreemad TV യുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയും നമ്മൾക്ക് ഇതുവരെ അറിയാത്തൊരു തിരുമേനിയുടെ ഭക്തിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് അറിയാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷം. Sreemad TV യുടെ പ്രേക്ഷകർക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു.
ഈ ചാനലിന് എൻ്റെ എല്ലാ സ്നേഹവും നേരുന്നു. നമസ്കാരം മോളെ.